അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിസ്ഡം യൂത്ത് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ 20-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് എടവണ്ണപ്പാറ മമതാ ജംഗ്ഷനിൽ ജനകീയ വിചാരണ സംഘടിപ്പിക്കപ്പെടുകയാണ്. ബഹുമാന്യനായ പാർലമെന്റ് അംഗം ET Muhammad ബഷീറാണ് ഈ ജനകീയ വിചാരണ ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ പ്രഗത്ഭന്മാരായ പാനലിസ്റ്റുകൾ ഇവിടെ ഈ വിഷയത്തിൽ ചർച്ചയിൽ സംബന്ധിക്കുന്നുണ്ട്. അബ്ദുള്ള ബാസിൽ, അതുപോലെ ഹിലാൽ സലീം, മുനവർ സലാഹി പോലെയുള്ള വളരെ യുവ പ്രഭാഷകന്മാരായ ആളുകൾ ഈ ജനകീയ വിചാരണയിൽ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അവന്റെ സാമൂഹിക സുരക്ഷിതത്വമാണ് എല്ലാ സമാധാനപൂർണമായ ജീവിതത്തിന്റെയും അടിസ്ഥാനം. പക്ഷെ സമൂഹത്തിൽ ഒട്ടനേകം ദുഷിച്ച പ്രവണതകൾ ഇന്ന് കടന്നു വരുന്നുണ്ട്. ലിബറൽ ചിന്താഗതിയിൽ മനുഷ്യനാരോടും കടപ്പാടില്ലെന്നും തന്റെ കുടുംബം, അതുപോലെ മാതാപിതാക്കൾ, കുട്ടികൾ, അതുപോലെ അയൽപ്പക്കം, ഇങ്ങനെ തുടങ്ങി പരമ്പരാഗതമായി നമ്മുടെ സമൂഹം കാത്തു സൂക്ഷിക്കുന്ന ഒട്ടനേകം ധാർമ്മികമായ കെട്ടുപാടുകളും പരസ്പര ബന്ധങ്ങളും ഇന്ന് ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. അനുസരണമില്ലാത്ത മക്കളും മദ്യപാനികളായ യുവജനങ്ങളും ലഹരിയുടെ അമിതമായ ഉപയോഗത്തിൽ നട്ടം കറങ്ങുന്ന നമ്മുടെ സമൂഹത്തിലെ യുവാക്കളുമെല്ലാം അത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ട് എന്താണ് സത്യം, എന്താണ് നീതി, ഏതാണ് നമ്മൾ അംഗീകരിക്കേണ്ട ആദർശം, ഏതൊരു പ്രതിലോമ പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്, അതുപോലെ മനുഷ്യന്റെ കർമ്മങ്ങളും വാക്കുകളും അവന്റെ അനക്കങ്ങളും അടക്കങ്ങളുമെല്ലാം പരിശോധിക്കപ്പെടുന്ന ഒരു ദിനം അവന് വരാനുണ്ട്. ഇങ്ങനെ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ഒട്ടനേകം വിശ്വാസപരമായ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടും അതുപോലെ സാമൂഹിക ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ചീത്ത സ്വഭാവങ്ങൾക്കെതിരെ ശക്തമായി മനുഷ്യ മനസാക്ഷിയെ ഉണർത്തിയും നടത്തുന്ന ജനകീയ വിചാരണ ഒരു സമൂഹത്തിന്റെ ആവശ്യമാണ്. നാം ജീവിച്ചു വരുന്ന നമ്മുടെ പരമ്പരാഗതമായി നാം കാത്തുസൂക്ഷിക്കുന്ന ധാർമ്മിക സദാചാര സാഹചര്യങ്ങളെ പരിരക്ഷിക്കുന്നതിനാവശ്യമാണ്. എല്ലാ ആളുകളുടെയും, എല്ലാ മത ജാതി ഭേദമന്യേ എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ ഈ ജനകീയ വിചാരണക്ക് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.